കാണാമോ നമ്മുടെ ഇവിടെ കുറച്ച് കെയിൽസ്. ഈ കെയിൽസിനെ ഒന്ന് പറിച്ചെടുക്കാം നമുക്ക് കുക്ക് ചെയ്യാനായിട്ടേ. നമുക്ക് ഇച്ചിരി ഇതാണ് കട്ടിയാണ്, നമുക്ക് തോരൻ വയ്ക്കാം. അപ്പം നമുക്ക് തോരൻ ഇത് വയ്ക്കാം, അതാണ് നമ്മുടെ പ്ലാൻ. ഓക്കെ, ഇത് കൊടുക്കാം. അപ്പോൾ നല്ല പുതുതായിട്ട് കിളുത്ത് വന്നതാണ്. അപ്പോൾ ഞാൻ മൊത്തം പറിച്ചെടുക്കട്ടെ. പിന്നെ ദേ കെയിൽ ഇത് ഞാൻ പറിക്കാൻ പോവാം. ഇതും പറിക്കണം. പിന്നെ ദേ ഇവിടെ കുറച്ച് കെയിൽ നിൽപ്പുണ്ട്, അതും പറിക്കാൻ പോവാം. കാണാമോ, ഞാൻ ഇത്രയും കെയിൽസ് പറിച്ചു. നമുക്കിത് ഒരു തോരനുള്ള കെയിൽസായി. ഓക്കെ, കുറച്ച് പാലക്ക് ചീര പറിക്കാം. നമുക്ക് നല്ല കുറച്ച് ഇല നോക്കിയിട്ടേ ഒന്ന് ഇത് നമുക്ക് നമ്മുടെ ദോശയ്ക്കകത്ത് ഇടാനാണേ. ഇത് വേണമെന്നില്ല, നല്ല ഇലയുണ്ട് ഇവിടെ. നാല് മേ ബി ഇതും കൂടെ പറിക്കാം. ഓക്കെ, ഇത് മതിയായിരിക്കും. ഇപ്പോൾ ഒരു ഹാൻഡ് ഫുള്ളായി ആക്ച്വലി.
ഇത് കഴിഞ്ഞ വർഷം അതിനകത്തെ വിത്ത് കിടന്നത് മുളച്ചു വന്നതാണ് കേട്ടോ.
ഇത്ര മതി. ഓക്കെ, ഇതാണ്. ഇത് നല്ല തളുത്ത് നിൽക്കുമല്ലേ ഇല. അപ്പോൾ അതങ്ങ് പറിക്കുവാണെങ്കിൽ തോരൻ വെക്കാൻ നല്ല സൂപ്പറായിരിക്കും ഓർത്താ.
അപ്പം നമുക്ക് തോരൻ വെക്കണമെങ്കിൽ ഈ ബീട്രൂട്ടിൻ്റെ ഇലയും അത് സ്പിനേജും ഒക്കെ നമുക്ക് എന്താ പറയുക, നമ്മുടെ മുട്ടയിട്ടിട്ട് നമുക്ക് തോരൻ വെക്കാം. അല്ലാതെ തന്നെ നമുക്ക് മാത്രം ഇട്ട് തോരൻ വെക്കാം. അപ്പം നമുക്ക് പൈസ കുറേയൊക്കെ സേവ് ചെയ്യാം. നമുക്കൊരു തോരനില്ലാതെ നമുക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ നമ്മുടെ പറമ്പിലെ പച്ചക്കറികൾ പറിച്ചെടുക്കാം.
അതാണ് നമ്മുടെ ഒരു പ്ലം നമ്മൾ ഇന്നലെ ടെസ്കോയിൽ നിന്ന് മേടിച്ച കേട്ടോ. അതുകൊണ്ട് കുഴിച്ച് വെക്കണം. അപ്പോൾ ഇതിന് 14 പൗണ്ടാണ് അതിൻ്റെ വില. പ്ലം ട്രീ കണ്ടോ, അത് അതിനകത്തെ ലേബൽ കൊടുത്തേക്ക് നമുക്ക് 2 months guarantee, July to August fruit ഉണ്ടാകുന്നതാണ്. 3 to centimetre height, 2 to 3 centimetre spread, place full sun, water well until establish in dry weather, apply balance liquid feed 2 to 3 weeks, prune after fruiting by removing crossing diseased weak or vertical branches എന്ന് പറഞ്ഞേക്കുന്നത് കേട്ടോ. നമുക്ക് നടണം. നമ്മൾ ആ കോർണറിലുണ്ടല്ലോ, അവിടെ ഒരു കോർണറുണ്ടല്ലോ, അവിടെ നടാമെന്നാണ് വിചാരിച്ചു. നീ
റാപ്പിഡോ?
എടാ നീ എടുത്തോണ്ട് വരട്ടെ.
മണ്ണിടണ്ട കുറച്ച്. മറ്റേ എന്തെങ്കിലും.
പിടിക്കാം. തലമുടി ഒന്ന് ജസ്റ്റ് ഒന്ന് അമക്കിക്ക്.
ഇങ്ങനെയോ?
അല്ല, കുത്തിപ്പിടിക്കല്ലേ, അമക്കാനാ പറഞ്ഞ. അമക്കാൻ രണ്ട് കൈ കൊണ്ട് നിൽക്കും.
ആ,
അത് ഭയങ്കര ഷോക്കാകൂലോ ഇനി അങ്ങനെ അവിടെ ഇളക്കിയാ. ഞാൻ അമക്കാനാ പറഞ്ഞേ.
ഇച്ചിരി മുമ്പൊക്കെ മാറിയേ. സൈഡിൽ കൂടെ കുറച്ച് എടുത്തത്.
ആ മതി മതി മതി, എന്നാലും വളരണ്ടേ. അന്ന് പെട്ടെന്നൊന്ന് ബാക്കി അതൊന്ന് കുഴിച്ചു വെക്കാൻ പറ്റുന്നേ.
നേരെയാണ് നിൽക്കണേ. ഓക്കെ അല്ലേ? ഇലയിലുള്ളത് അങ്ങ് തൂത്താ അത് അതങ്ങ് ഇളക്കി അങ്ങ് പൊക്കും രശ്മി.
ആ ചാണകം ഉള്ളത് കൊണ്ടേ.
ഓ.
ഇതിനോട് പാവത്തിനായി വെച്ചത്.
അത് രണ്ടും നമ്മൾ കഴിഞ്ഞ വർഷം നട്ട റാസ്ബെറിയും ബ്ലൂബെറിയാണ്, നിങ്ങൾ ഓർക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു.
എന്തുവാ?
ഇതെല്ലാം കുറേശ്ശെ ഇട്ടിട്ടുണ്ട്. ഓക്കെ.
ഇപ്പം പാകിയത് സാലഡ് ലീവ്സ് ആണ്. അതൊരു റിബണിൻ്റെ അകത്താണ്. അപ്പോൾ ആ റിബൺ അതേപടി അങ്ങനെ ബെറി ചെയ്താൽ മതി. അപ്പം നമുക്ക് ഇതിൻ്റെ അപ്ഡേറ്റ്സ് ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ, കിളുത്ത് വരുമ്പോൾ.
വിശക്കുന്നുണ്ട്, തലക്കുറഞ്ഞിട്ട്.
ഞാൻ കുളിക്കണം എനിക്ക്.
നട്ട് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് കമ്പോസ്റ്റ് അതിൻ്റെ മുകളിലേക്ക് ഇടുന്നു. പിന്നെ നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കണം. എപ്പോഴും നനച്ചു കൊടുക്കണം നമ്മൾ വിത്ത് നട്ട് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് 2 ദിവസമൊക്കെ നല്ല മഴയായിരുന്നു.
നമ്മുടെ പച്ചക്കറികളൊക്കെ എത്രത്തോളം കിളുത്തു എന്ന് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ നമ്മുടെ ഗ്രീൻ ഹൗസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കകത്ത് അപ്പം ദേ ഞാൻ ഓരോന്നും നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പം ദേ ഇത് നമ്മുടെ നട്ട നമ്മുടെ എന്താണിത് റാഡിഷ്, ഇത് നമ്മുടെ ഗ്രീൻ പീസ്, പിന്നെ ഇത് നമ്മുടെ വള്ളിപ്പയർ, നമ്മുടെ പാവയ്ക്ക, ചീര, കോർജറ്റ്, ക്ലൈമ്പിംഗ് ബീൻസ്, ബേസിൽ, പിന്നെ ഇതെന്താണ് വഴുതനങ്ങ, പിന്നെ ഇത് ബ്രോഡ് ബീൻസ്, പിന്നെ നമ്മൾ നട്ടത് എന്താ വെള്ളരി, പിന്നെ ഇത് നമ്മുടെ സ്വീറ്റ് കോണും, പിന്നെ വേറെ എന്തോ കൂടെ ഉണ്ടായിരുന്നു ഇവിടെ, എന്താ നോക്കട്ടെ. അത് സ്വീറ്റ് കോണാണ്. ഇത് പടവലാണ്, പടവലവും സ്വീറ്റ് കോണുമാണ് കേട്ടോ. പിന്നെ നമ്മളിവിടെ വേറെ കുറച്ച് നമ്മൾ ചെടികളൊക്കെ നട്ടേക്കുന്നതാണ്. അത് ഞാൻ നാളെ നട്ടതാണ്. പിന്നെ ഇവിടുത്തെ ഒന്നും മുളച്ചിട്ടില്ല, ഇത് മുളച്ചിട്ടില്ല, അതുകൊണ്ട് കാണിക്കുന്നില്ല. അത് വെള്ളരി. പിന്നെ ഇവിടെ കുറച്ച് പയറുകൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, വെണ്ട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് മുളച്ചേക്കുന്നത്. ഇത് നമ്മുടെ വേറെ കുറച്ച് പയറ്, ചെറിയ ടൊമാറ്റോസ്, മുളക്, പിന്നെ കോവല്, അങ്ങനെയൊക്കെയാണ് നമുക്കിപ്പം ഉള്ളത്. എന്താ പറയുക, നിങ്ങളുടെ കൃഷിയൊക്കെ എത്രയായെന്ന് നിങ്ങളൊന്ന് പറയുക. എന്നിട്ട് എന്നെ ഇതിൻ്റെ പുതിയ അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇനി ഇത് മണ്ണിലേക്ക് പറിച്ച് നടുന്ന ആ ഒരു പാട്ടാണ് ഇനി ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പം അതുവരെ എല്ലാവർക്കും ഹാപ്പി ഗാർഡനിങ്. സുഖമായിരിക്കുക, സന്തോഷമായിരിക്കുക. പച്ചക്കറികളൊക്കെ നമ്മുടെ വീട്ടിൽ പറ്റുന്നിടത്തോളം എന്താ പറയുക, നട്ട് വളർത്താൻ ശ്രമിക്കുക. Okay, bye.